ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ഷുക്കരിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
Malappuram ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ മെഡിക്കൽ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകി ലക്ഷങ്ങൾ തട്ടിയ സൂത്രധാരനെ മുംബൈയിൽ വെച്ച് malappuram cyber police arrest ചെയ്തു. Malappuram ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ മെഡിക്കൽ സെന്ററിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കാത്ത പ്രസ്തുത സ്ഥാപനത്തിന്റെ പേരിൽ ഗൾഫ് ഹെൽത്ത് കൗൺസിലിൽ ഉൾപ്പെടെ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനോ താമസിക്കാനോ നിർബന്ധിതരായ വ്യക്തികൾക്ക് അവരുടെ മെഡിക്കൽ ചെക്കപ്പ് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും അവർ ഫിറ്റാണെന്ന് ഉറപ്പാക്കാനും malappuram ജില്ലയിലെ പ്രമുഖ മെഡിക്കൽ സെന്ററിന് അനുവദിച്ച വാഫിദ്, മോഫ എന്നീ വെബ്സൈറ്റുകളുടെ യൂസർ നെയിമും പാസ്വേഡ് എന്നിവ ഹാക്ക് ചെയ്ത് മെഡിക്കൽ ഫിറ്റാക്കാത്ത ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാനായി വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതിയെ malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം malappuram DCRB DYSP Saju K എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ cyber police crime station inspector Chittaranjan IC എന്നിവയുടെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണത്തിൽ സൈബർ ടീം അംഗങ്ങളായ SI Abdul Latheef, SIമാരായ റിയാസ് ബാബു, അനീഷ് കുമാർ, CPO Dhanoop എന്നിവർ മുംബൈയിലെത്തി അന്വേഷണം നടത്തി. മുംബൈയിലെ JJ mark എന്ന സ്ഥലത്തു നിന്നും അറസ്റ്റ് ചെയ്തു. പ്രമുഖ മെഡിക്കൽ സെന്ററിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കാതെ സ്ഥാപനത്തിന്റെ പേരിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ അജയ് എന്ന പ്രതിയെയും അയാൾക്ക് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു നൽകിയ ട്രാവൽ ഏജന്റായ നരേഷ് എന്നയാളെയും രാജസ്ഥാനിൽ നിന്നും സൈബർ ടീം സേനാംഗങ്ങൾ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് പഞ്ചാബിലെ മലർക്കോട്ടയിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ സഹായിച്ച മറ്റൊരു ട്രാവൽ ഏജന്റിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഡൽഹി സ്വദേശികളായ അൽ മൻസൂർ ട്രാവൽ ഏജന്റായ ഹാത്തീബ് എന്നയാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ കേസിൽ ഉൾപ്പെട്ട വ്യാജ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി വിദേശത്തേക്ക് കടന്ന 7 പ്രതികളെയും malappuram cyber police arrest ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് വിദേശത്തുള്ള ബാക്കി പ്രതികൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത ട്രാവൽ ഏജന്റുമാരിൽ നിന്നാണ് അവർക്ക് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നൽകുന്നത് പ്രധാന സൂത്രധാരൻ നിസാർ സർജെ എന്നയാളാണ് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ മുംബൈയിലെത്തി നിരീക്ഷണം നടത്തി സാഹസികമായി സൈബർ പോലീസ് പിന്തുടർന്ന് പിടികൂടിയത്. News bureau, Nilambur.
Shopping.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.